അസ്സലാമു അലൈക്കും, welcome back our channel. ഞാനിപ്പോൾ ഈ ഉഴുന്നെടുത്ത് വെച്ചിരിക്കുന്നുണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഉഴുന്നുവടയായിരിക്കുമെന്ന്. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഉഴുന്നുവട തന്നെയാണ്. ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ പാറ്റി റെഡിയാക്കിയിട്ട് വേണം എടുക്കാൻ. അതിനകത്ത് വേറൊന്നും കാണാൻ പാടില്ല. നല്ല രീതിയിലൊന്ന് പാറ്റി പെറുക്കി വേണം എടുക്കാൻ കേട്ടോ. ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുക്കുന്നത്. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ വേണം അത് വാഷ് ചെയ്തെടുക്കാൻ. വാഷ് ചെയ്തെടുത്താൽ മാത്രമേ അതിനകത്തിലെ ആ ബാഡ് സ്മെല്ലൊക്കെ പൊടി പോയിട്ട് ആ പൊടിയൊക്കെ പോയിട്ട് നല്ലതായിട്ട് നമ്മുടെ ഉഴുന്ന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരു മിക്കവാറുള്ളത് രണ്ട് തവണ കഴുകിയിട്ടങ്ങ് ഉഴുന്ന് ഉഴുന്ന് കുതിക്കാൻ വെക്കും. അങ്ങനെ വെക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു അഞ്ചാറ് വെള്ളത്തിൽ തന്നെ നല്ല രീതിയിൽ ഉഴുന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉഴുന്നിന് പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും, അതുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉഴുന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് മണിക്കൂറേലും അതൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് റെഡി ആവത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉഴുന്നുവട കിട്ടുവേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട കിട്ടും. പിന്നെ ഉഴുന്നാണെങ്കിൽ നമ്മൾ നല്ലതുപോലെ കഴുകിയാൽ മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ. കഴുകുന്നതിൻ്റെ മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി വെച്ചിട്ടാണ് ഉഴുന്നുവട എപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി നിങ്ങൾക്ക് വേറെ എന്ത് എന്ത് റെസിപ്പിയാണ് വേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇത്രയും കഴുകുന്നതെന്ന്. ഒരു അഞ്ചാറ് വെള്ളത്തിലേലും മിനിമം കഴുകിയിരിക്കണം. ഞാൻ കഴുകി ശീലമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കഴുകുന്നത്. എനിക്ക് നല്ല തെളിഞ്ഞ വെള്ളം കാണുന്നിടം വരെ കഴുകണം. കഴുകിയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ കഴുകണത്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഉഴുന്ന് ആ രീതിയിൽ എടുക്കണ്ടോ. വെള്ളം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയപ്പം നല്ല രീതിയിൽ കുതിരാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം അതെടുക്കാമേ. നമുക്ക് അത് മുങ്ങിക്കിടക്കുന്ന അത് കുറച്ചുകൂടി കിടക്കണം. അതായത് മുങ്ങിക്കിടക്കുന്നതിൻ്റെ മേളിൽ നമ്മുടെ ഉഴുന്നിൻ്റെ കുറച്ച് മേളിലായിട്ട് വേണം വെള്ളം കിടക്കാൻ. ഇത് നമുക്കൊരു മൂന്ന് മണിക്കൂർ കുതിർത്തെടുക്കണം. അടച്ച് വെച്ചേക്കാം. നമുക്ക് അടച്ച് വെച്ചൊരു മൂന്ന് മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെക്കാമേ. കുതിർന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മൂന്നോ നാലോ മണിക്കൂറൊക്കെ കുതിരാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നൈറ്റേ ഒന്ന് വെച്ചിരിക്കണേ. അത് കഴിഞ്ഞ് കുതിർന്ന ശേഷം നമ്മൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഞാൻ കാണിക്കാം കേട്ടോ. ഈ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇതുപോലെ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. കണ്ടി അരയുന്ന കണ്ടില്ലേ?
കുറച്ച് തരി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് തരി ഇരുന്നെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. ഞാൻ ഈ തുറന്ന് ചെയ്യുന്ന പോലെ നിങ്ങൾ തുറന്ന് ചെയ്യാൻ വേണ്ടി നോക്കണ്ട. ഞാൻ ഇതെപ്പോഴും ചെയ്തോളുണ്ട് എനിക്ക് പരിചയമുണ്ട് കേട്ടോ. അപ്പം നമ്മളതെടുത്തിട്ട് കുതിർന്ന് കുതിർത്ത് അരച്ചൊരു മൂന്ന് മണിക്കൂർ വീണ്ടും അത് കുതി എന്താ അത് റെഡി ആവാൻ വേണ്ടി വെക്കണം കേട്ടോ. കുതിർത്ത് കഴിഞ്ഞ് അരച്ച് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ നമ്മുടെ ഉഴുന്നുവടയ്ക്കുള്ള ഉഴുന്ന് പുളിക്കാൻ വേണ്ടി വെക്കണം. പിന്നെ അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് ഇളക്കുക. ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ അരിപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പിടണം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അരിപ്പൊടി ഇടുക, ഇല്ലെന്നുണ്ടെങ്കിൽ റവ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നത് കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുരുമുളക് കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് എരി മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് പച്ചമുളക് ചേർത്തേക്കുന്നത്. പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് കുറേ കൂടെ ചേർക്കാമേ. പിന്നെ നമ്മൾ വേറെ സാധനം ചേർക്കുന്നത് വെച്ചാൽ അല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരുവിധം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പം സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എങ്കിലും നമ്മുടെ ഉഴുന്നുവട നല്ല അടിപൊളിയായിട്ടിരിക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും കേട്ടോ. അകത്തിങ്ങനെ പഞ്ഞി പോലെ ആവാണ്ട് നമ്മുടെ മാവ് കൂട്ടേ ഇരിക്കും, കൂ മാവിരിക്കണ കൂട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. എനിക്ക് വലുതായിട്ടൊന്നും നിങ്ങൾക്ക് മോഡേൺ രീതിയിലൊന്നും പറഞ്ഞു തരാൻ അറിഞ്ഞുകൂടാ. ഞാൻ കുക്ക് ചെയ്യുന്ന രീതിയിലാണ് പറയണേ. എനിക്ക് വലുതായിട്ട് അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്ന്. ഈ ഒരു രീതിയിൽ വേണം പാകം ചെയ്ത് കിട്ടാനേ. കിട്ടുമ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. എണ്ണ തിളയ്ക്കുമ്പോഴത്തേന് നമ്മളൊരു തുള്ളി എടുത്ത് എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ എണ്ണ കണ്ടില്ലേ പൊങ്ങി വന്ന് കിടക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാണ്ട് നല്ല രീതിയിൽ ഉഴുന്ന് ഇങ്ങനെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉഴുന്നുവട ചുട്ടെടുക്കാം. ഞാൻ ആദ്യം ഒരു നുള്ളി ഇട്ട് കൊടുത്തതാണ് എണ്ണയ്ക്കകത്ത്. അപ്പം അത് പൊങ്ങി വന്ന ശേഷമാണ് ബാക്കി ഉഴുന്നിട്ട് കൊടു ഉഴുന്ന് വടയ്ക്കുള്ള ഉഴുന്ന് ഞാൻ റെഡിയാക്കി ഇട്ട് കൊടുത്തത്. അപ്പം അത് നല്ല രീതിയിലൊന്ന് മൂത്ത് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഉഴുന്നുവട ആകുള്ളൂ. നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഉഴുന്നുവടയുടെ കൂടെ ഉണ്ടാക്കുന്ന ചട്നി എന്ന് വെച്ചാൽ നല്ല തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മഷി പോലെ നമ്മുടെ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് താളിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കടുക് താളിക്കണ്ട. കടുക് താളിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കടുക് താളിക്കണത്. ഇവിടെ ഞങ്ങൾ കടുക് താളിച്ചാണ് എടുക്കണത്. പിന്നെ നിങ്ങൾക്കൊക്കെ നമ്മൾക്കെല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് കടുക് താളിക്കണമെങ്കിൽ താളിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കണ്ടില്ലേ നമ്മുടെ ഉഴുന്നുവട രണ്ട് നല്ല അടിപൊളിയായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എണ്ണയൊക്കെ അകത്തുനിന്ന് ഇങ്ങനെ ചാടുന്ന കണ്ടില്ലേ. നടുക്ക് നമ്മൾ ഹോളിടുന്ന വെച്ചാൽ അതിട്ടാൽ മാത്രമേ അതിനകത്തൂടി എണ്ണ കയറി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇടാൻ വേണ്ടി ശ്രമിക്കുക. കൈ നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി നമ്മുടെ ഉഴുന്നുവടയിൽ. അപ്പോഴേക്കും നല്ല വട്ടത്തിന് സർക്കിളായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉഴുന്നുവട. നല്ല അടിപൊളി ഉഴുന്നുവടയാണ്. കറക്റ്റായിട്ട് ഉപ്പും അതായത് നമ്മുടെ എരിയും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട ഒരു സെറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയെല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എൻ്റെ ഉഴുന്നുവട ഇരിക്കുന്നതെന്ന്. അപ്പം രണ്ടാമത്തെ സെറ്റ് ഞാൻ ഇടണതാണ്. ആദ്യ സെറ്റ് ഇട്ടത് അലിമോനും അന്നൂസും വന്ന് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സെറ്റ് ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ വെള്ളം ഒത്തിരി കൈ നനയ്ക്കാണ്ട് എടുത്ത് ഒന്ന് സർക്കിൾ രൂപത്തിലാക്കി ഒന്നിട്ടാൽ മതി. നമ്മുടെ ഇടത് കയ്യിൽ നനച്ച് വെള്ളം നനച്ചിട്ട് വലത് കൈ കൊണ്ട് മാവെടുത്തിട്ട് ആ കയ്യിലോട്ട് വെച്ചിട്ട് നടുക്ക് നമ്മുടെ ചൂണ്ട് വിരലും കൊണ്ട് ഒരു ഹോളിട്ടാൽ മതി. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് ഉഴുന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ നല്ല സർക്കിൾ രൂപത്തിൽ വരും കേട്ടോ. ഞാൻ അതെടുക്കണ വിട്ടുപോയി, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നോക്കണം. മസ്റ്റായിട്ടും ഉഴുന്നുവടയുടെ കൂടെ ചട്നി ഇല്ലാതെ തിന്നാൻ പാടില്ല കേട്ടോ. ചട്നി മെയിനാണ്. അല്ലെങ്കിൽ മുളക് ചട്നി ഉണ്ടാക്കണം. നല്ല വറ്റൽ മുളക് എടുത്തിട്ട് പുളിയും ഉപ്പും വെച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് കടുക് തളിച്ചെടുക്കണം. അതും നല്ല അടിപൊളി ആയിട്ടുണ്ടാവും, ടേസ്റ്റി ആയിട്ടുണ്ടാവും. നമ്മുടെ കടകളിലൊക്കെ കിട്ടില്ലേ അതുപോലെ ഇരിക്കും. എൻ്റെ ഉഴുന്നുവട കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഉഴുന്നുവട വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, അലിമോൻ ഒടിച്ച് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അയക്കൂ. Thank you.